أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി അൽ ഫായിസീന ബിരിദല്ലാഹി അമ്മാ ബഅദു. തഖ്വീമുല്ലിസാൻ സബക്ക് പതിനൊന്ന്. നമ്മൾ കഴിഞ്ഞ സബക്കുകളിൽ ചർച്ച ചെയ്തത് തസ്നിയകളെയും ജംഅുകളെയും കുറിച്ചായിരുന്നു. ഇനി പുതിയൊരു ബാബാണ് പറയാനുള്ളത്. ബാബുൽ മുബ്തദഇ വൽ ഖബരി, മുബ്തദഉം ഖബറും. അറബി ഭാഷയിൽ ജുംലകൾ രണ്ട് വിധത്തിലാണുള്ളത്. ഒന്ന് ഇസ്മിയായ ജുംലകളും രണ്ട് ഫിഅലിയായ ജുംലകളും. ഇസ്മിയായ ജുംലകൾ എന്ന് പറഞ്ഞാൽ ഒരു ഇസ്മ കൊണ്ടായിരിക്കും ആ ജുംല തുടങ്ങപ്പെട്ടിട്ടുള്ളത്. ഫിഅലി എന്ന് പറഞ്ഞാൽ അത് തുടങ്ങിയിട്ടുള്ളത് ഒരു ഫിഅല് കൊണ്ടായിരിക്കും. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു ഫിഅലിയായ ജുംലയുടെ സ്ട്രക്ചർ അല്ലെങ്കിൽ ഒരു ജുംലയുടെ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഒരു ഫിഅല്, ഒരു ഫാഇല്, അതിൻ്റെ മഫ്ഊല് എന്നിവയാണ്. അതുപോലെ തന്നെ ഇസ്മിയായ ജുംലയുടെ സ്ട്രക്ചർ എന്ന് പറയുന്നത് അതിൻ്റെ തുടക്കത്തിൽ ഇസ്മ കൊണ്ട് തുടങ്ങിയത് കൊണ്ടാണല്ലോ നമ്മൾ ആ ജുംലയെ ഇസ്മിയായ ജുംല എന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ തുടക്കത്തിൽ ഒരു ഇസ്മുണ്ടായിരിക്കും, ശേഷവും ഇസ്മുകളോ ഫിഅലുകളോ ആയിട്ട് ആ ജുംല പൂർത്തിയാക്കിയിട്ടുമുണ്ടായിരിക്കും. അങ്ങനെ ഇസ്മിയായ ജുംലയിൽ വരുന്ന രണ്ട് ഘടകങ്ങളാണ് മുബ്തദഉം ഖബറുകളും. മുബ്തദഉകളും ഖബറുകളും അവ എന്താണ് എന്ന് ഇനി നമ്മൾ നമ്മുടെ ബാബിൽ ചർച്ച ചെയ്യാൻ പോവുകയാണ്. ബാബുൽ മുബ്തദഇ വൽ ഖബരി. വൽ മുബ്തദഉ, മുബ്തദഉ എന്ന് പറഞ്ഞാൽ കുല്ലു ഇസ്മിൻ, എല്ലാ ഇസ്മുകളുമാണ്, ബദഅത് ബിഹി, അതുകൊണ്ട് തുടങ്ങിയിരിക്കുന്നു ആ ജുംല. ജുംല തുടങ്ങിയ എല്ലാ ഇസ്മുകൾക്കും മുബ്തദ എന്ന് പറയും. നമ്മൾ പറഞ്ഞു ഇസ്മിയായ ജുംലകളുടെ തുടക്കത്തിൽ അത് ഇസ്മ കൊണ്ട് തുടങ്ങിയതായിരിക്കും, അതുകൊണ്ട് തന്നെ അതിൻ്റെ തുടക്കത്തിൽ ഇസ്മായിരിക്കുമല്ലോ. അപ്പോൾ ആ ജുംല തുടങ്ങാൻ ഉപയോഗിച്ച ആ ഇസ്മിന്, ആ ജുംലയുടെ തുടക്കത്തിലുള്ള ആ ഇസ്മിന് പറയുന്ന പേരാണ് മുബ്തദഉൽ എന്ന്. വൽ മുബ്തദഉ, മുബ്തദ എന്നാൽ കുല്ലു ഇസ്മിൻ ബദഅത്ത് ബിഹി, ജുംല തുടങ്ങാൻ ഉപയോഗിച്ച ജുംല തുടങ്ങിയ എല്ലാ ഇസ്മുകൾക്കും മുബ്തദഉകൾ എന്ന് പറയാൻ പറ്റും. മാത്രമല്ല വല ആമിലുൻ ഖബ്ലഹു, അതിനു മുമ്പ് മറ്റൊരു ആമിൽ ഉണ്ടായിരിക്കുകയില്ല. മാത്രമല്ല വയഹ്താജു ഇലൽ ഖബരി, ഒരു ഖബറിലേക്ക് അത് ആവശ്യമാവുകയും ചെയ്യുന്നു, ആവശ്യപ്പെടുകയും ചെയ്യുന്നു. യുസ്നദു ഇലൈഹി, ആ മുബ്തദഇലേക്ക് ചേർത്തി പറയാനുള്ള ഒരു ഖബർ. ഫയസീറു മഅഹു, അപ്പോൾ ആ ഖബർ, ആ മുബ്തദ ഖബറിനോട് കൂടെയാകും ഹദീസൻ താമൻ, പൂർണ്ണമായ ഒരു സംസാരമായിട്ട് മാറും, ഒരു അർത്ഥം പൂർണ്ണമായ ഒരു സെന്റൻസ് ആയിട്ട് മാറും.
മുബ്തദ എന്ന് പറഞ്ഞാൽ ഒരു ജുംലയുടെ തുടക്കത്തിൽ അല്ലെങ്കിൽ ഒരു ജുംല തുടങ്ങാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇസ്മുകൾക്കാണ് മുബ്തദകൾ എന്ന് പറയുക. അവയ്ക്ക് മുമ്പ് ഇനി മറ്റൊരു ആമിലും ഉണ്ടായിരിക്കുകയില്ല. അതുപോലെ തന്നെ ഈ മുബ്തദ ഒരു ഖബറിലേക്ക് ആവശ്യമാകുന്നുണ്ട്. ഒരു മുബ്തദ ഉണ്ടായാൽ അതിനൊരു ഖബറും ഉണ്ടാകൽ അനിവാര്യമാണ്. ആ മുബ്തദ ഖബറിനോട് കൂടെ ചേരുമ്പോൾ ആണ് അവിടെയുള്ള ആ ജുംല, ആ സെന്റൻസ് അർത്ഥം പരിപൂർണമാകുന്നത്. അതാണ് അവസാനത്തിൽ പറഞ്ഞത് ഫയസീറു മഅഹു ഹദീസൻ താമൻ, പൂർണ്ണമായ ഒരു സംസാരം, അർത്ഥം പൂർണ്ണമായ ഒരു സെന്റൻസ് ആയി മാറും മുബ്തദഉം ഖബറും കൂടി ചേരുമ്പോൾ. വഹുമാ, അവ രണ്ടും അഥവാ മുബ്തദഉം ഖബറും മർഫുആനി, രണ്ടും മർഫുകളാണ്. രണ്ടിന്റെയും ഇഅ്റാബ് റഫ് ആണ്. മുബ്തദഇന്റെ ഇഅ്റാബും റഫ് ആണ്, ഖബറിന്റെ ഇഅ്റാബും റഫ് ആണ്. അപ്പൊ മുബ്തദ എന്ന് പറഞ്ഞാൽ ഒരു ജുംല തുടങ്ങിയ ഇസ്മാണ്. ഖബർ എന്ന് പറഞ്ഞാൽ ആ മുബ്തദയിലേക്ക് ചേർക്കപ്പെട്ട, അർത്ഥപൂർത്തീകരണത്തിന് വേണ്ടി ചേർക്കപ്പെട്ട ശേഷമുള്ള സെന്റൻസ്. അത് ഇസ്മാവാം, ഫിഅലാവാം, മറ്റു പലതുമാകാം. അതിനെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ ഇനി വരുന്ന ഫസലുകളിൽ പറയും. അപ്പോൾ ആ ജുംല പൂർത്തീകരിക്കാൻ വേണ്ടി, അതിന്റെ ആശയം പൂർത്തീകരിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ശേഷം വരുന്ന, മുബ്തദിന് ശേഷം വരുന്നവയൊക്കെയാണ് ഖബറുകൾ എന്ന് പറയുന്നത്. അവ രണ്ടിന്റെയും ഇഅ്റാബ് റഫ് ആയിരിക്കും. നഹ്വ ഖൗലിക, നിന്റെ വാക്ക് പോലെ, സൈദുൻ ഖായിമുൻ, സൈദുൻ ഖായിമുൻ, സെയ്ദ് നിൽക്കുന്നവനാണ്. അത് സെയ്ദ് എന്നുള്ളതാണ് മുബ്തദ, ഖായിമുൻ എന്നുള്ളത് ഖബർ. ആ ജുംല സെയ്ദ് നിൽക്കുന്നവനാണ് എന്ന ജുംല തുടങ്ങിയത് സെയ്ദ് എന്ന പദം കൊണ്ടാണ്. അതുകൊണ്ട് ആ സെയ്ദാണ് മുബ്തദ, ഖായിമുൻ എന്നുള്ളത് ആ മുബ്തദഇന്റെ ഖബറുമാണ്. ഫസൈദുൻ എന്നുള്ളത് മർഫൂഉൻ, അതിന്റെ ഇഅ്റാബ് റഫ് ആണ്, റഫ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ബിൽ ഇബ്തിദാഇ, അത് മുബ്തദ ആയി എന്നുള്ളത് കൊണ്ട്. വ ഖായിമുൻ, ഖായിമുൻ എന്നുള്ളത് റഫ്ഉൻ, അതിന്റെ ഇഅ്റാബും റഫ് തന്നെയാണ്. വ ഖബറുൻ ലഹു, അത് ആ മുബ്തദഇന്റെ ഖബറുമാണ്. അഥവാ സെയ്ദ് എന്ന ഒരു വ്യക്തി നിൽക്കുന്നവനാണ് എന്ന ആ ഒരു ഖബറിനെ, ഒന്നൊരു വിവരത്തെ അറിയിച്ചു തരാൻ വേണ്ടിയിട്ടാണ് സെയ്ദുൻ ഖായിമുൻ എന്ന് നമ്മൾ പറഞ്ഞത്. അപ്പോൾ സെയ്ദിനോട് കൂടെ ഖായിം എന്ന ഖബർ വന്നപ്പോഴാണ് അവൻ നിൽക്കുന്നവനാണെന്ന ഒരു പൂർണ്ണ അർത്ഥം നമുക്ക് കിട്ടിയത്, ഒരു അർത്ഥപൂർണമായിട്ടുള്ള സംസാരം നമുക്ക് കിട്ടിയത്. ഫസൈദുൻ മർഫൂഅൻ, അത് റഫ് ചെയ്യപ്പെട്ടിരിക്കുന്നു ബിൽ ഇബ്തിദാഇ, കാരണം അതിനു മുമ്പ് മറ്റൊരു ആമിൽ ഇല്ലാത്തത് കൊണ്ട് മുബ്തദഇനെ റഫ് ചെയ്തത് ആര് എന്ന് ചോദിച്ചാൽ അത് മുബ്തദ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ, അത് തുടക്കത്തിൽ വന്നു എന്നുള്ളത് കൊണ്ട്, അതിന്റെ ഇബ്തിദാഇയത്ത് മുബ്തദ ആയി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അതിന് റഫ് കിട്ടിയിട്ടുള്ളത്. ഖബറിന് റഫ് കിട്ടിയിട്ടുള്ളത് ഈ മുബ്തദ കൊണ്ടുമാണ്. ഒരു ഇസ്മിനോ ഫിഅലിനോ ഒരു റഫ്, ഒരു ഇഅ്റാബ് കിട്ടുമ്പോൾ, ഒരു അമല് കിട്ടുമ്പോൾ ആ അമല് ചെയ്ത ആമിൽ ആര് എന്നുള്ളത് നമ്മൾ വ്യക്തമാക്കണം. അതുകൊണ്ടാണ് മുബ്തദഇന് റഫ് കൊടുത്തത് അതിന്റെ ഇബ്തിദാഇയത്ത് തുടക്കത്തിൽ വന്നു എന്നുള്ളത് തന്നെയാണ്. ഖബറിന് റഫ് കൊടുത്തത് മുബ്തദഉമാണ്.
അതാണ് സൈദുൻ എന്നുള്ളത് മർഫൂഉൻ ബിൽ ഇബ്തിദാഇ എന്ന് പറയാൻ കാരണം. മുബ്തദ ആണ് എന്നുള്ളത് കൊണ്ട് അതിന് റഫ് കിട്ടി. വ ഖായിമുൻ എന്നുള്ള റഫ് ആണ്, വ ഖബർ ലഹു മുബ്തദഇന്റെ ഖബറുമാണ്. ഖാല അല്ലാഹു തആല, അല്ലാഹു തആലയുടെ കൗലുണ്ട്, മുഹമ്മദുൻ റസൂലുള്ളാഹ്, മുഹമ്മദുൻ റസൂലുള്ളാഹ്, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണ്. മുഹമ്മദുൻ മുബ്തദ, റസൂലുൻ എന്നുള്ളത് ഖബർ. അപ്പൊ ഇതാണ് മുബ്തദ ഖബർ. ഒരു ജുംലയുടെ തുടക്കത്തിൽ ജുംല തുടങ്ങാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇസ്മുകൾക്ക് മുബ്തദ എന്ന് പറയുന്നു. അതിലേക്ക് അർത്ഥപൂർത്തീകരണത്തിന് വേണ്ടി ചേർക്കുന്ന ഇസ്മുകൾക്ക് അല്ലെങ്കിൽ അത് ചേർക്കുന്ന ജുംലകൾക്ക് പദങ്ങൾക്ക് ഖബറുകൾ എന്ന് പറയുന്നു. രണ്ടിന്റെയും ഇഅ്റാബ് റഫുകളുമായിരിക്കും. മുബ്തദഇന് റഫ് കിട്ടിയത് അത് ഇബ്തിദാ കൊണ്ടും ഖബറിന് റഫ് കിട്ടിയത് മുബ്തദ കൊണ്ടുമാണ്. ഇനി ഫസ്ലിൽ മറ്റൊരു ഉപചർച്ച പറയുകയാണ്. വലാ യജൂസു അനുവദനീയമല്ല അയ്യക്കൂന ആ മുബ്തദ ആവൽ അന്നക്കിറത. വലാ യജൂസു അനുവദനീയമല്ല അയ്യക്കൂന നക്കിറത്തു, അങ്ങനെയാണ് ആ ജുംലയുടെ ഘടന കിടക്കുന്നത്. വലാ യജൂസു അനുവദനീയമല്ല അയ്യക്കൂന നക്കിറത്തു നക്കിറയാകൽ മുബ്തദഅൻ മുബ്തദ ആയി വരൽ. ഒരു നക്കിറയായ ഇസ്മ, നക്കിറയും മാരിഫയും നമുക്കറിയാം. നക്കിറ എന്ന് പറഞ്ഞാൽ അറിയപ്പെടാത്ത അല്ലെങ്കിൽ നിർണയിക്കപ്പെടാത്ത ഇസ്മുകൾ. മാരിഫ എന്ന് പറഞ്ഞാൽ അത് നിർണയിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കും, അറിയപ്പെട്ടിട്ടുണ്ടായിരിക്കും. റജുലുൻ, റജുലുൻ എന്ന് പറയുമ്പോൾ അത് നക്കിറയാണ്, ഏത് പുരുഷനുമാകാം, ഏത് പുരുഷനുമാകാം, അത് നക്കിറയാണ്, അറിയപ്പെട്ടിട്ടില്ല. എന്നാൽ അർറജുലു, അർറജുലു ആ പുരുഷൻ എന്ന് പറയുമ്പോൾ അത് മാരിഫയായി, ഏതോ ഒരു വ്യക്തിയെ സൂചിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഏതോ ഒരു വ്യക്തിയെ ഉദ്ദേശിച്ചുകൊണ്ടാണ്, അറിയപ്പെട്ട എന്തിനെയോ ഒന്നിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അർറജുലു എന്ന് പറഞ്ഞത്. അപ്പൊ അത് മാരിഫയായി. അതാണ് നക്കിറയും മാരിഫയും. അതിനുശേഷം അതിന്റെ ചർച്ചകൾ വരും. അപ്പൊ അങ്ങനെ നക്കിറയായിട്ടുള്ള ഒരു ഇസ്മ മുബ്തദ ആയിട്ട് വരൽ അനുവദനീയമല്ല. ഇല്ലാ അയ്യകൂനൽ ഖബറു ലൊർഫൻ മുഖദ്ദമൻ അലൈഹി. എപ്പോഴൊഴികെ ചില സന്ദർഭങ്ങളിൽ നമ്മൾ പറഞ്ഞു നക്കിറ മുബ്തദ ആയി വരൽ അനുവദനീയമല്ല. എന്നാൽ ചില സന്ദർഭങ്ങളിൽ നക്കിറയും മുബ്തദ ആയി വരാവുന്നതാണ്. ആ സന്ദർഭങ്ങളാണ് പറയുന്നത്. ഇല്ലാ അയ്യകൂനൽ ഖബറു, ഖബർ ആയാൽ ഒഴികെ, ലൊർഫൻ ലൊർഫായി വന്നു മാത്രമല്ല, മുഖദ്ദമൻ അത് മുൻകടക്കുകയും ചെയ്തു, അലൈഹി ആ മുബ്തദഇനേക്കാൾ. ഒരു മുബ്തദഇന്റെ ഖബർ ലൊർഫായി വരികയും ആ ഖബർ തന്നെ മുബ്തദഇനേക്കാൾ മുൻകടന്ന് വരികയും ചെയ്താൽ ആ മുബ്തദഇന് നക്കിറയാക്കൽ പറ്റും, കുഴപ്പമില്ല. നമ്മൾ പറഞ്ഞത് മുബ്തദഇന് നക്കിറകൾ മുബ്തദ ആയി വരാൻ പാടില്ല. എന്നാൽ പാടുള്ള അല്ലെങ്കിൽ അനുവദിക്കപ്പെട്ട സന്ദർഭങ്ങളാണ് സന്ദർഭങ്ങൾ പറയുകയാണ്. ഒന്ന്, ആ മുബ്തദഇന്റെ ഖബർ ലർഫാവുകയും അത് മുബ്തദഇനേക്കാൾ മുൻകടന്ന് വരികയും ചെയ്തു. ഉദാഹരണം പറയുമ്പോൾ ഒന്നുകൂടി വ്യക്തമാകും. നഹ്വ ഖൗലിക ഫിദ്ദാരി റജുലുൻ, ഫിദ്ദാരി റജുലുൻ. ഇവിടെ യഥാർത്ഥത്തിൽ റജുലുൻ ഫിദ്ദാരി എന്നായിരുന്നു ജുംല.
അങ്ങനെയാണ് ജുംലയുടെ സ്ട്രക്ചർ. റജുലുൻ എന്നുള്ളത് മുബ്തദഉം ഫിദ്ദാർ എന്നുള്ളത് ഖബറും. ആ ഖബറിനെ മുബ്തദഇനേക്കാൾ മുന്തിച്ചു പറഞ്ഞതാണ്. അപ്പോൾ ഫിദ്ദാരി റജുലുൻ എന്നായി. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ റജുലുൻ എന്ന നെക്കിറയായ ഇസ്മുകളെ കൊണ്ട് മുബ്തദ ആയി കൊടുക്കാവുന്നതാണ്. നമ്മൾ പറഞ്ഞത് മുബ്തദ ആയിട്ട് നെക്കിറയായ ഇസ്മുകൾ വരാൻ പാടില്ല. പാടുള്ള സന്ദർഭങ്ങളിൽ ഒന്നാണ് അതിന്റെ ഖബർ ഒരു ലർഫായി, ജാർ മജ്റൂർ ഫിദ്ദാരി എന്നുള്ള ലർഫായി വന്നു. മാത്രമല്ല ആ ലർഫ് ആ ഖബർ മുബ്തദിനേക്കാൾ മുൻകടന്നു വന്നു. റജുലുൻ എന്ന മുബ്തദിനേക്കാൾ മുൻപാണ് ജും സെന്റൻസിന്റെ സ്ട്രക്ചറിൽ ഖബർ വന്നിട്ടുള്ളത്. ശരിക്കും ആ ജുംല റജുലുൻ ഫിദ്ദാരി എന്നായിരുന്നു. പക്ഷേ ആ ഖബറിനെ മുൻകടത്തിക്കൊണ്ട് മുന്നിടിച്ചുകൊണ്ട് ഫിദ്ദാരി റജുലുൻ എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ റജുലുൻ എന്ന നെക്കിറയായ ഇസ്മുകൾ മുബ്തദ ആയി കൊണ്ടുവരാവുന്നതാണ്, കുഴപ്പമില്ല. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറയുന്നു, ഫീ ഖുലൂബിഹിം മറളുൻ, ഫീ ഖുലൂബിഹിം മറളുൻ ഔ അൻ യകൂനൽ മുബ്തദഉ. ഇനി രണ്ടാമതൊരു സന്ദർഭം, മുബ്തദ നെക്കിറകളായി വരാൻ പറ്റുന്ന രണ്ടാമത്തെ സന്ദർഭം, ഔ അൻ യകൂനൽ മുബ്തദഉ, മുബ്തദ ആയി ബി മഅന ദുആഇ, ദുആഇന്റെ അർത്ഥത്തിനായി. മുബ്തദ ദുആഇന്റെ ഉദ്ദേശത്തിനാണ്, ദുആഇന്റെ അർത്ഥത്തിനാണ് വന്നിട്ടുള്ളത് എങ്കിലും മുബ്തദഇനെ നെക്കിറയാക്കാവുന്നതാണ്. ഖാല അല്ലാഹു തആല, അല്ലാഹുവിന്റെ കൗലുണ്ട്, സലാമുൻ അലൈക്കും, സലാമുൻ അലൈക്കും. ആ സലാമുൻ എന്നുള്ള മുബ്തദ നെക്കിറയാണ്. അതിനെ മഅരിഫിയാക്കുന്ന അലിഫ്ലാമോ ഇദാഫത്തോ മറ്റൊന്നും തന്നെ അതിന്റെ കൂടെ ഇല്ല. അതുകൊണ്ട് തന്നെ അത് നെക്കിറയാണ്. ആ നെക്കിറയെ മുബ്തദ ആയിട്ട് കൊണ്ടുവരാൻ പറ്റി. കാരണം സലാമുൻ അലൈക്കും, രക്ഷ നിങ്ങളുടെ മേലിലാണ് എന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ രക്ഷ നിങ്ങളുടെ മേലിൽ ഉണ്ടാകട്ടെ എന്ന ഒരു പ്രാർത്ഥനയുടെ അർത്ഥത്തിനാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ദുആഇന്റെ അർത്ഥത്തിന് വന്നു കഴിഞ്ഞാലും മുബ്തദ നെക്കിറയായി വരാവുന്നതാണ്. ഔ അയ്യക്കൂന, അല്ലെങ്കിൽ മൂന്നാമത്തെ ഒരു സന്ദർഭം പറയുകയാണ്, അയ്യക്കൂന ആ മുബ്തദ ആയി മുഅ്തമിദൻ അലാ ഹർഫിൽ ഇസ്തിഫ്ഹാമി, ഒരു ഇസ്തിഫ്ഹാമിന്റെ ഹർഫിനെ ഹർഫിന്റെ മേൽ ആശ്രയിച്ചു. ഔ ഹർഫുൻ നഫിയി, അല്ലെങ്കിൽ ഒരു നഫീന്റെ ഹർഫിന്റെ മേൽ ആശ്രയിച്ചു. അഥവാ ആ മുബ്തദഇന് മുമ്പ് ഒരു ഇസ്തിഫ്ഹാമിന്റെ അക്ഷര ഹർഫോ അല്ലെങ്കിൽ ഒരു ഒരു നെഹീന്റെ ഹർഫോ വന്നു എന്നാലും മുബ്തദഇനെ നെക്കിറയാക്കി കൊണ്ടുവരാവുന്നതാണ്. നഹ്വ ഖൗലിക ഹൽ അഹദുൻ ഇൻദക, ഹൽ അഹദുൻ ഇൻദക. ഇവിടെ അഹദുൻ എന്നുള്ള മുബ്തദ അത് നെക്കിറയാണ് വന്നിട്ടുള്ളത്. അത് വരാൻ പറ്റിയത് കാരണം അതിനു മുമ്പ് ഹൽ എന്നുള്ള ഇസ്തിഫാമിന്റെ ഒരു ഒരു ഹർഫ് മുൻകട വന്നു എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഒരു ഇസ്തിഫാമിന്റെ ഹർഫ് വന്നു കഴിഞ്ഞാലും മുബ്തദഇനെ നെക്കിറയാക്കാവുന്നതാണ്. അതുപോലെ തന്നെ വമാ അഹദുൻ ഇൻദക, വമാ അഹദുൻ ഇൻദക. ഇവിടെയും അഹദുൻ എന്നുള്ള നെക്കിറയെ പറയാൻ കാരണം വമാ മാ എന്നുള്ള നെഹിയിന്റെ നഫീന്റെ ഹർഫ് വന്നതുകൊണ്ടാണ്. ഇത്തരത്തിൽ ആ മുബ്തദഇന് മുമ്പ് നഫീന്റെയോ ഇസ്തിഫാമിന്റെയോ അക്ഷരങ്ങൾ മുൻകടന്നിട്ടുണ്ട് എങ്കിൽ ആ മുബ്തദഉം നക്കിറയാക്കി പറയാവുന്നതാണ്. ഖാല അല്ലാഹു തആല ഫിൽ ഇസ്തിഫാമി, ഇസ്തിഫാമിന് ഉദാഹരണമായിട്ട് അല്ലാഹു പറയുകയാണ്, അ ബശറുൻ യഹ്ദൂനന, അ ബശറുൻ യഹ്ദൂനന. അവിടെ ബശറുൻ എന്നുള്ള മുബ്തദ നക്കിറയായിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം അ എന്നുള്ള ഇസ്തിഫാമിന്റെ ഹംസ അതിന്റെ മേലിൽ പ്രവേശിച്ചു. വഫിൻ നഫി, നഫീൽ അള്ളാഹുവിന്റെ ഉദാഹരണ കൗലുണ്ട്, ലാ ഖൗഫുൻ അലൈഹിം എന്നുള്ളത്. ലാ ഖൗഫുൻ അലൈഹിം, അവിടെ ഖൗഫുൻ എന്നുള്ള മുബ്തദ നക്കിറയായി പറഞ്ഞു. കാരണം അതിനു മുമ്പ് നഫീന്റെ ലാ എന്നുള്ള ഹർഫുണ്ട്. ഇത്തരത്തിൽ നഫീന്റെ അക്ഷരങ്ങൾ അല്ലെങ്കിൽ ഇസ്തിഫാമിന്റെ അക്ഷരങ്ങൾ മുൻകടന്ന മുബ്തദഉകളും നക്കിറയായി വരാവുന്നതാണ്. ഔ അല്ലെങ്കിൽ നാലാമതൊരു സന്ദർഭം കൂടിയുണ്ട്. അയ്യക്കൂന, ആ മുബ്തദ ആയി മൗസൂഫൻ സിഫത്ത് വെക്കപ്പെട്ടതായി, എന്തെങ്കിലും ഒരു സിഫത്ത് കൊണ്ട് സിഫത്ത് വെക്കപ്പെട്ടതാണ് മുബ്തദ എങ്കിലും അത് നക്കിറയായി വരാവുന്നതാണ്. ലി അന്നഹ, കാരണം ആ മുബ്തദ ഇദാ ഉസിഫത്ത്, അത് സിഫത്ത് വെക്കപ്പെട്ടാൽ സോറത്ത് അതായി മഅരിഫത്തൻ, മഅരിഫയായി മാറി. വജാസ, അപ്പോൾ അനുവദനീയമായി. അൽ ഇബ്തിദാഉ ബിഹ, അങ്ങനെ മഅരിഫയായി മാറിയ ഇസ്മു കൊണ്ട് തുടങ്ങൽ മുബ്തദ ആക്കൽ അനുവദനീയമായി. അഥവാ ഒരു ഒരു ഇസ്മിനെ, ഒരു നക്കിറയായ ഇസ്മിന് സിഫത്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് നക്കിറയുടെ ഗണത്തിൽ നിന്നും നീങ്ങി, നക്കിറയുടെ ഗണത്തിൽ നിന്നും നീങ്ങി. എന്നാൽ അത് യഥാർത്ഥ മഅരിഫയിലേക്ക് എത്തിയിട്ടുമില്ല, യഥാർത്ഥ മഅരിഫയിലേക്ക് എത്തിയിട്ടുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഒരു റജുലുൻ എന്ന് പറയുമ്പോൾ ഒരുപാട് പുരുഷന്മാരാകാം, അത് നക്കിറയാണ്. എന്നാൽ റജുലുൻ ഫിദ്ദാരി, വീട്ടിലുള്ള പുരുഷൻ, വീട്ടിലുള്ള പുരുഷൻ എന്ന് പറയുമ്പോൾ ആ ഏത് പുരുഷനുമാകാം എന്നുള്ള നക്കിറയുടെ സ്വഭാവത്തിൽ നിന്നും മാറി വീട്ടിലുള്ള പുരുഷന്മാരെ മാത്രമേ പരിഗണിക്കുന്നുള്ളൂ. അപ്പൊ അത് മഅരിഫയുടെ ഗണത്തിലേക്ക് മാറി. എന്നാൽ പൂർണ്ണമായിട്ട് മഅരിഫയിലേക്ക് എത്തിയിട്ടുമില്ല. കാരണം വീട്ടിൽ ഒരുപാട് ആണുങ്ങൾ ഉണ്ടാവാം. അപ്പൊ ആരെയൊന്നും നിർണ്ണയിക്കാത്തത് കൊണ്ട് മഅരിഫയുടെ പൂർണ്ണ ഗണത്തിലേക്ക് എത്തിയിട്ടുമില്ല. അങ്ങനത്തെ സംഭവങ്ങളാണ്. അവക്കൊരു പേര് കൂടിയുണ്ട്, നക്കിറത്തുൻ മഖ്സൂദ് എന്ന് പറയും. നക്കിറ മഖ്സൂദ് എന്നൊക്കെ പറയും. അത് നമ്മുടെ കിതാബിൽ പറഞ്ഞിട്ടില്ല, എങ്കിലും അധികമായിട്ട് പഠിക്കുക, നക്കിറ മഖ്സൂദ് എന്ന് പറയും. അങ്ങനത്തെ സാധനങ്ങൾ, അങ്ങനത്തെ അങ്ങനെ വന്നിട്ടുള്ള ഇസ്മുകൾ, ഒരു സിഫത്ത് കൊണ്ട് മഅരിഫയാക്കിയ ഇസ്മുകൾ, ആ ഇസ്മുകളും നക്കിറയായിട്ട് വരൽ അനുവദനീയമാണ്. ഉദാഹരണം പറയുമ്പോൾ ഒന്നുകൂടി വ്യക്തമാകും. നഹ്വ ഖൗലിക റജുലുൻ ലൊരീഫുൻ ഇൻദക, റജുലുൻ ലൊരീഫുൻ ഇൻദക.
ഇവിടെ റജുലുൻ എന്നുള്ളത് നക്കിറയായി പറഞ്ഞു, എങ്കിലും അവിടെ ലൊരീഫുൻ എന്നുള്ള ഒരു സിഫത്ത് റജുലിന് കൊണ്ടുവന്നത് കൊണ്ട് തന്നെ ആ റജുലുൻ എന്നുള്ളത് നക്കിറയുടെ ഗണത്തിൽ നിന്നും മാറി മഅരിഫയുടെ ഗണത്തിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ അതുകൊണ്ട് അത് മുബ്തദ ആയി പരിഗണിക്കാവുന്നതാണ്. അപ്പൊ റജുലുൻ ലൊരീഫുൻ ഇൻദക എന്ന് പറയൽ പറ്റും. ഖാല അല്ലാഹു തആല, അള്ളാഹുവിന്റെ കൗലുണ്ട്, കുൽ ഖിതാലുൻ ഫീഹി കബീറുൻ. കുൽ ഖിതാലുൻ ഫീഹി കബീറുൻ. അവിടെ ഖിതാലുൻ എന്നുള്ള മുബ്തദ അതിനെ ഫീഹി എന്നുള്ള ജാർ മജ്റൂർ കൊണ്ട് അതിനെ അവിടെ സിഫത്ത് വെച്ചു. അതുകൊണ്ട് തന്നെ അത് മുബ്തദ ആയി വരൽ അനുവദനീയമായി. അപ്പൊ ഈ ഫസലിൽ നമ്മൾ പറഞ്ഞത് ഒരു നക്കിറയായ ഇസ്മ മുബ്തദ ആയി വരൽ അനുവദനീയമല്ല. എന്നാൽ നാല് സന്ദർഭങ്ങളിൽ അങ്ങനെ നക്കിറ വരാവുന്നതാണ്. ഒന്ന്, ആ മുബ്തദഇന്റെ ഖബർ ലൊർഫാവുകയും ആ ഖബർ മുബ്തദഇനേക്കാൾ മുന്തി വരികയും ചെയ്യുക. ഉദാഹരണം ഫിദ്ദാരി റജുലുൻ. രണ്ടാമത്തെ സന്ദർഭം പറഞ്ഞത് ആ മുബ്തദ ഒരു ദുആഇന്റെ അർത്ഥത്തിനാവുക. ഉദാഹരണം സലാമുൻ അലൈക്കും. മൂന്നാമത്തെ സന്ദർഭം പറഞ്ഞത് ആ മുബ്തദഇന് മുമ്പ് ഒരു ഇസ്തിഫ്ഹാമിന്റെയോ നഫീന്റെയോ അക്ഷരങ്ങൾ മുൻകടക്കുക, അല്ലെങ്കിൽ അതിന്റെ ആ അക്ഷരങ്ങളുടെ മേലിൽ ഈ മുബ്തദ ആശ്രയിക്കുക. ഉദാഹരണം പറഞ്ഞത് ഹൽ അഹദുൻ ഇൻദക വമാ അഹദുൻ ഇൻദക എന്നിവ. നാലാമത്തെ സന്ദർഭം ആ മുബ്തദ ഒരു സിഫത്ത് കൊണ്ട് വിശേഷിപ്പിക്കപ്പെട്ടതാവുക. അങ്ങനെ വരുമ്പോൾ അത് നക്കിറയുടെ ഗണ ഗണത്തിൽ നിന്നും മാറി മാരിഫയുടെ ഗണത്തിലേക്ക് പോകുന്നു. അതുകൊണ്ട് ആ അത്തരത്തിലുള്ള ഇസ്മുകളെയും നക്കിറയായ ഇസ്മുകളെയും നമുക്ക് മുബ്തദ ആയിട്ട് പറയാൻ സാധിക്കുന്നതാണ്.